ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഇടതു നിരീക്ഷകൻ അഡ്വക്കേറ്റ് PA പ്രജിയും. CPM ഈ ചർച്ചയിലേക്ക് പ്രതിനിധികളെ അയക്കില്ല എന്ന് അറിയിച്ചു.
സ്വാഭാവികം.
ജാഗ്രത കുറവുണ്ടായി എന്ന് മുഖ്യമന്ത്രി പറയുന്നു. EP ജയരാജന്റെ ജാഗ്രത കുറവ് നടപടി അർഹിക്കുന്നുണ്ടോ?
അത് ഞാനല്ല പറയേണ്ടത്. അത് CPM എന്ന് പറയുന്ന ബൃഹത്തായ പ്രസ്ഥാനം തീരുമാനിക്കേണ്ട വിഷയമാണ്.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
താങ്കൾ CPM-ൽ വിശ്വസിക്കുക അല്ലെങ്കിൽ CPM-ന്റെ ഒരു അണിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ എന്റെ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഒരാൾ കേരള പ്രഭാരി, BJPയുടെ കേരള പ്രഭാരിയെ വീട്ടിൽ വിളിച്ചു വരുത്തി ചായ കൊടുക്കുന്ന അല്ലെങ്കിൽ ഔദ്യോഗിക വസതിയിൽ പോലും അല്ലാതെ ഒരു കൂടിക്കാഴ്ച നടത്തുന്നത് നടപടി അർഹിക്കുന്നതാണോ? അത് ചോദിക്കാൻ കാരണം നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ NK Premachandran പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ക്യാന്റീനിൽ ഭക്ഷണം കഴിച്ചപ്പോൾ അത് കോൺഗ്രസ് വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടവരാണ് EP Jayarajan അടക്കം.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല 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 എന്ന് മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
CPM-ന്റെ അണികൾക്ക് അല്ലെങ്കിൽ സാധാരണ പ്രവർത്തകർക്ക് ഒരിക്കലും ഇതൊരു വിശ്വസനീയമായ കഥയായി തോന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
വിവാദ ദല്ലാളായിട്ടുള്ള നന്ദകുമാർ വഴി ശ്രീമതി ശോഭാ സുരേന്ദ്രനെ സമീപിച്ച് ജാവഡേക്കർ അവിടെ LDF കൺവീനറുടെ വീട്ടിൽ പോയി. ഇതാണല്ലോ ആരോപണം.
അതെ, യാതൊരു സംശയവും വേണ്ട.
പക്ഷേ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള CPM-ന്റെ പ്രവർത്തകർക്ക് ഇത് അത്ര അങ്ങോട്ട് വിശ്വസനീയമായി തോന്നാനിടയില്ല. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പറഞ്ഞിരിക്കുന്നത്
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അല്ല നിഷ, ഞാനിത് ഒന്ന് പറഞ്ഞ് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഞാൻ എന്താ പറയാൻ വരുന്നത്, എന്റെ പോയിന്റ് പറയാൻ നിഷ അനുവദിക്കത്തില്ലെങ്കിൽ പിന്നെ നിഷ ചോദിക്കൂ. അല്ല, ചോദിച്ചിട്ട് അതെല്ലാം കൂടി ഞാൻ ഒരുമിച്ച് ഉത്തരം പറയാം.
താങ്കൾ വിശ്വസനീയമല്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ടാണ്, രണ്ടു തവണ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്. കാരണം അത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമല്ല. CP Jayarajan തന്നെ പറഞ്ഞു.
എണീറ്റ് വരണ്ടേയിരുന്നു.
BJPയിൽ പോലും യാതൊരു സാധ്യതയും ആ കാലഘട്ടത്തിൽ ഇല്ലാതിരുന്ന ശോഭാ സുരേന്ദ്രൻ വഴി ജാവഡേക്കറിനെ കാണാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരിക്കലും ഒരു വിശ്വസനീയമായ കഥയല്ല. അതൊരു ലക്ഷണമൊത്തൊരു നുണ.
ഇന്ന് നിന്നെ ശരിയാക്കി തരാടാ പന്നിക്കുട്ടി.
സമ്മതിച്ചു എന്നിരിക്കൽ പോലും ആ സന്ദർശനത്തിന്റെ പിന്നിൽ ഈ തരത്തിലുള്ള ഒരു വിഷയമാണ് ഉള്ളതെന്ന് ഈ ചർച്ചയിലടക്കപ്പെടുന്ന BJPയുടെ പ്രതിനിധിക്ക് അഭിപ്രായമില്ല. ഈ സാഹചര്യങ്ങളുടെ
EP Jayarajan പറയുന്നതും കള്ളമാണ് എന്ന് അഡ്വക്കേറ്റ് പ്രജി കരുതുന്നുണ്ടോ?
I am trapped.
EP Jayarajan പറഞ്ഞത് EP ജയരാജന്റെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി ജാവഡേക്കർ ചെല്ലുന്നു. ഒരു വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി ഒരാൾ ചെല്ലുമ്പോൾ ഞാൻ ഇറങ്ങിപ്പോകാൻ പറയണോ? അങ്ങനെ അഭിപ്രായം നിഷയ്ക്കുണ്ടോ? അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറയണോ?
ഇല്ല, ഇറങ്ങിപ്പോകാൻ ഒരിക്കലും പറയരുത്. പക്ഷേ എന്തുകൊണ്ട് എന്റെ വീട്ടിലേക്ക് വന്നു എന്നുള്ള ചിന്ത ഉണ്ടാവണമല്ലോ.
ഒരേപോലെയുള്ള വസ്തുതകളാണോ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഒരു വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി ഒരാൾ കടന്നു എന്ന് പറയണോ?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചതനുസരിച്ച് NK Premachandran ക്യാന്റീനിൽ കഴിച്ചപ്പോൾ കോൺഗ്രസ് വിശദീകരിക്കണമെന്ന് പറഞ്ഞ പാർട്ടിയാണ് CPM.
ഇതാണ് EP Jayarajan ചോദിച്ചത്. അദ്ദേഹവുമായി യാതൊരു രാഷ്ട്രീയവും സംസാരിച്ചിട്ടില്ല എന്ന് സഖാവ് ഇ പി പറയുന്നു.
ആ പാർട്ടി LDF കൺവീനറുടെ മകന്റെ വീട്ടിൽ പോയി കേരളത്തിന്റെ പ്രഭാരി കാണുന്നതിനെ കുറിച്ച് ഒരു വിശദീകരണവും പറയുന്നില്ല. അഡ്വക്കേറ്റ് PA പ്രജിയെ പോലുള്ളവർ ഇപ്പോഴും അവിശ്വസനീയമായി അത് കേട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
അത് നിഷ തീരുമാനിക്കണ്ടല്ലോ, അല്ലെങ്കിൽ മനോരമ തീരുമാനിക്കണ്ടല്ലോ. ഇത്രാം തീയതി ഇത്ര മണിക്ക് ഇങ്ങനെ ഒരു വിശദീകരണം ഉടൻ തന്നെ ഉണ്ടാകണം.
അല്ല, നിഷ തീരുമാനിക്കുകയല്ലല്ലോ അഡ്വക്കേറ്റ് പ്രജി. താങ്കൾ അങ്ങനെയൊക്കെ വികാരഭരിതനാവാതെ.
എനിക്കുണ്ട് വികാരങ്ങൾ.
സംഘപരിവാറിനെതിരായി ഏറ്റവും വലിയ പോരാട്ടം ഞങ്ങൾ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്നവർക്ക് ലജ്ജയാവില്ലേ വീട്ടിൽ വിളിച്ചു വരുത്തി ചായ കുടിച്ചു എന്ന് പറയാൻ?
മതി മതി, വലിയ ആളാവണ്ട, വലിയ ആളാവണ്ട.
ഇതൊക്കെ തന്നെ കാടടച്ച് വെടിവെച്ചുകൊണ്ട് നിങ്ങളുടെ ഇടതുപക്ഷ വിരുദ്ധ അജണ്ട നടപ്പിലാക്കാനുള്ള ഈ തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇനിയും ലജ്ജാവഹമാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
അഡ്വക്കേറ്റ് PA Praji, ദല്ലാൽ നന്ദകുമാർ എന്ന് പറയുന്ന ഒരു നിഗൂഢ കഥാപാത്രത്തിന് BJPയുടെ ഒരു ദേശീയ നേതാവിനെയും കൂട്ടി LDF കൺവീനറുടെ വീട്ടിൽ ചായ കുടിക്കാൻ പോകാം.
കാര്യങ്ങളെ വസ്തുതാപരമായി കാണണ്ടേ? ഒരു വീട്ടിൽ BJPയുടെ ഒരു നേതാവ് ചെല്ലുന്നു, നിഷയുടെ വീട്ടിൽ ഒരാൾ വരുന്നു.
എന്നിട്ട് നിങ്ങൾ പറയുന്നു സംഘപരിവാറിനെതിരായി രാജ്യത്തെ ഏറ്റവും വലിയ പോരാട്ടം നടത്തുന്നത് CPM ആണ് എന്ന്.
നിഷയുടെ വീട്ടിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വന്നാൽ എനിക്കിഷ്ടമില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകനാണ്.
നാണുണ്ടടാ.
ഈ പാർട്ടി അതുവഴി എഴുതി തമസ്കരിക്കാം എന്നൊക്കെ തീരുമാനിക്കുന്നത് തീർച്ചയായും മൗഢ്യമാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എന്നാണ് എന്റെ അഭിപ്രായം.
താങ്കൾ പറഞ്ഞതുപോലെ താങ്കളുടെ വീട്ടിലോ എന്റെ വീട്ടിലോ ഒന്നും താങ്കൾ രാഷ്ട്രീയമായി ആശയപരമായി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധി ഒരു നിഗൂഢ കഥാപാത്രത്തെ, ഈ ദല്ലാൾ എന്ന് പറയുന്ന ഒരു നിഗൂഢ കഥാപാത്രത്തെയും കൂട്ടി വരില്ല എന്നുള്ളത് സാമാന്യ യുക്തിയല്ലേ അഡ്വക്കേറ്റ് പ്രജി?
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
തീർച്ചയായും ആ തരത്തിലുള്ള ഒരാളുമായി ബന്ധം പുലർത്തിയത് സൂക്ഷ്മത കുറവാണ്. തീർച്ചയായും വരും ദിവസങ്ങളിൽ പാർട്ടി അത് വിലയിരുത്തും.
ഭയങ്കരം തന്നെ.
സംഘപരിവാറുമായി ഏറ്റവും വലിയ പോരാട്ടം നടത്തുന്നു ഇന്ത്യയിലാകമാനം എന്ന് പറയുന്ന ഒരു പാർട്ടിയിൽ ആ പാർട്ടിയുടെ നേതാവ് BJPയുടെ പ്രഭാരിയെ രഹസ്യ കൂടിക്കാഴ്ചയ്ക്ക് വീട്ടിൽ അനുവദിച്ചത് CPM-ന്റെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം എന്ന ഇതുവരെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന ആ നറേറ്റീവ് പൊളിയുകയല്ലേ ഇവിടെ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അങ്ങനെ രഹസ്യ കൂടിക്കാഴ്ച നടന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ തെളിവുകൾ ഹാജരാക്കുന്നേ.
പാർട്ടി അറിഞ്ഞുകൊണ്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു. അപ്പം മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ ജാഗ്രത കുറവെന്നൊക്കെ വെറുതെ പറയുന്നതാണ്. അപ്പൊ അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു, രഹസ്യമല്ലായിരുന്നു.
അല്ല നിഷ, ഈ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ നിഷയുടെ സാങ്കല്പിക ചോദ്യങ്ങളാണ്. രഹസ്യ കൂടിക്കാഴ്ച നടന്നു എന്നുള്ള നിലയിൽ എന്തെങ്കിലും ഒരു തെളിവുകൾ, എന്തെങ്കിലും ഒരു വാർത്തകൾ മുമ്പോട്ട് വന്നിട്ടുണ്ടോ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
അല്ല, ഇതെല്ലാം എന്താ ഇതിന്റെ എല്ലാം ലക്ഷ്യം എന്ന് പറയുന്നത് CPM-നെ പ്രതിക്കൂട്ടിൽ നിൽക്കുക.
ഇത് പരസ്യ കൂടിക്കാഴ്ചയാണ് എന്നുള്ളത് അഡ്വക്കേറ്റ് PA പ്രജിക്ക് എന്തുണ്ട് തെളിവ്? ആർക്കറിയാമായിരുന്നു പാർട്ടി?
എന്തൊരു ആവേശമാണ് നിഷ. ഈ കഴിഞ്ഞ ഇതിന്റെ ഫസ്റ്റ് ഫേസിൽ രാഹുൽ പറഞ്ഞു, ഞാൻ അതിനൊന്നും പരാമർശിക്കാതെ പോകാം എന്ന് ഞാൻ വിചാരിച്ചതാണ്.
ആവേശമൊക്കെ ഇതിനെ വിലയിരുത്താതെ ശ്രീ പ്രജി, സംഘപരിവാർ വിരുദ്ധ പോരാട്ടം രാജ്യത്ത് നയിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സംഘപരിവാറിന്റെ ഏറ്റവും വലിയ നേതാവിനെ വീട്ടിൽ വിളിച്ചു വരുത്തി രഹസ്യമായി ചായ കൊടുക്കുന്നു, പാർട്ടി അറിയുന്നില്ല.
ആ സംഘവിരുദ്ധ പോരാട്ടത്തെ കുറിച്ച്
പരമ കഷ്ടം.
പറഞ്ഞു തീർക്കാം, എന്നിട്ട് ഞാൻ പറയാം.
താങ്കൾ പറയൂ, താങ്കൾ എന്റെ ആവശ്യത്തെക്കുറിച്ച് പറയാതെ ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവുണ്ടെങ്കിൽ പറയൂ.
നിഷയുടെ കണ്ണിലെ UDF-ന്റെയും കോൺഗ്രസിന്റെയും കണ്ണിലൂടെ അത് നോക്കിക്കാണുന്നതാ കുഴപ്പം. നിഷയുടെ ആവേശം എനിക്ക് മനസ്സിലാകും, നിഷയുടെ ആവേശവും എനിക്ക് മനസ്സിലാകും. പക്ഷേ എന്നെ പറയാൻ അനുവദിക്കുന്നേ. വളരെ വളരെ പെർട്ടിനന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്.
അത് മനസ്സിലാക്കിക്കോളൂ, എനിക്ക് ഒരു വിരോധവുമില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.